Hariyodoppam എന്ന സോഷ്യൽ മീഡിയ സീരീസിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോയിൽ വന്ന മറ്റൊരു കമൻറ്റാണ് അടുത്ത ചോദ്യം. അതായത്, ആരാണ് വിശ്വകർമ്മജർ? എന്തുകൊണ്ടാണ് ത്രിമൂർത്തികൾ ഉൾപ്പെടെയുള്ള ദേവന്മാർ വിശ്വകർമാവിനെ താണു വണങ്ങുന്നത് എന്നാണ് ആ കമൻറ്റ്. അതിന് ഉള്ളൊരു മറുപടി എന്താണ് നമുക്ക് നൽകാനാവുക?
വിശ്വകർമാക്കൾ നമുക്ക് അറിയുന്നവർ തന്നെയാണ്, നമ്മൾ കാണുന്നവർ തന്നെയാണ്. കാരണം നമുക്ക് എന്താണ് വിശ്വകർമ്മർ? അതായത് ലോകം ഉണ്ടാക്കുന്നവർ, ലോകത്തെ ക്രിയേറ്റ് ചെയ്യുന്നവർ, ലോകത്തെ ഈ പറഞ്ഞ പോലെ നിർമ്മിതികൾ ചെയ്യുന്നവർ. അവർ വലിയ ക്രിയേറ്റീവ്സാണ്. brahamav നമുക്കറിയാം, ത്രിമൂർത്തികളിലെ ആദ്യത്തെ ദേവതയായ, അല്ലെങ്കിൽ എന്താ പറയുക, നാല് ഭാഗത്തേക്കും തലയുള്ള ഏറ്റവും വലിയ ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഈശ്വരൻ എന്നുള്ളത് ബ്രഹ്മാവാണ്. ആ ക്രിയേറ്റീവായിട്ടുള്ള ഈശ്വരന് ഒരു ക്രിയേഷൻ വന്നാൽ, ഒരു ചിന്ത വന്നാൽ, ആ ചിന്ത ഭംഗിയായി ചെയ്യണമെങ്കിൽ അത് ചെയ്യുന്നവരാണ് വിശ്വകർമ്മർ. മഹാവിഷ്ണുവിനും ഈ പരമശിവനും ഒക്കെ, മഹാവിഷ്ണു ഈ പ്രപഞ്ചത്തെ പൂർണ്ണമായിട്ട് പരിപാലിക്കുന്ന ഒരാളാണ്. പക്ഷേ നല്ല നിർമ്മിതികൾ, നല്ല വളർച്ച, നല്ല നിർമ്മിതി ഉണ്ടായില്ലെങ്കിൽ എന്താണ് പരിപാലനം? ശക്തി. മഹാദേവൻ ശക്തിയുടെ മൂർത്തിയാണ്. ശക്തി മുഴുവൻ സം സംഭരിച്ചിരിക്കുന്ന മൂർത്തിയാണ്. ശക്തി ഉണ്ടായാൽ ആ ശക്തിക്ക് അനുസരിച്ചിട്ടുള്ള നിർമ്മിതികളുണ്ടായില്ലെങ്കിൽ എന്താണ് കാര്യം? അപ്പോൾ ഈ നിർമ്മിതികളെ മുഴുവൻ ഉണ്ടാക്കുന്നവരാണ് വിശ്വകർമ്മ. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ തന്നെ വിശ്വകർമ്മർ എന്ന ഒരു വിഭാഗം വളരെയധികം ഉണ്ടല്ലോ. നമുക്കറിയാം തീർച്ചയായിട്ടും നമുക്ക് ചുറ്റുമുള്ള അതൊരു എന്താ പറയുക, ഒരു സബ് കാസ്റ്റായിട്ട് തന്നെ നിലനിൽക്കുന്നവരാണ്. അതായത് ആശാരി, മൂശാരി, കൊല്ലരിങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വിഭാഗത്തെ നമ്മൾ നോക്കിയാൽ അവരെല്ലാം വിശ്വകർമാക്കൾ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. കാരണം അവർ ഈ ലോകത്തെ നിർമ്മിക്കുന്നവരാണ്. അവർ അവർക്ക് വേണ്ടിയല്ല അവരാരും പ്രവർത്തിക്കുന്നത്. അവരുടെ ക്രിയേറ്റിവിറ്റി മുഴുവൻ സമൂഹത്തിന് വേണ്ടിയാണ്. ഈ ലോകത്ത് നമ്മളിപ്പോൾ ഭാരതത്തിൽ പറഞ്ഞാൽ ഭാരതത്തിൽ തന്നെ പൂർവ്വകാല പഴയ നിർമ്മിതികൾ, ഒരു എന്താ പറയുക, താജ്മഹൽ എന്ന് നമ്മൾ പറയുന്ന താജ്മഹൽ പോലെയോ, അല്ലെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിലുള്ള മധുരയിലുള്ള വലിയ ക്ഷേത്രം പോലെയോ, നിരവധി നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഈ മഹത്തുക്കൾ എല്ലാവരും വിശ്വകർമ്മരാണ്. കേരളത്തിലാണെങ്കിലും നമ്മുടെ ഈ നാട്ടിൽ കാണുന്ന പഴയ കാലത്തെ എല്ലാ കൺസ്ട്രക്ഷൻ ചെയ്തിരുന്നവരും വിശ്വകർമ്മരാണ്. ഇന്ന് മാത്രം ആ മതത്തിൽ നിന്ന് വെളി വെളിയിലേക്ക് പോന്ന് എന്താ പറയുക, അന്യസംസ്ഥാന തൊഴിലാളികൾ ഒക്കെ വന്ന് ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഇവരാരും പുതിയതായിട്ട് വന്നിട്ടുള്ളവരാരും അവർ ആ ഒരു സെൻസ് ചെയ്യുന്നവരല്ല. പഴയ കാലത്തെ നമ്മുടെ വിശ്വകർമ്മരായിട്ടുള്ള ആളുകളെ നോക്കൂ, അവരെല്ലാവരും അതിമനോഹരമായ ആർട്ടിസ്റ്റുകളാണ്. അവരുടെ കയ്യിൽ ഒരു മരം കൊടുത്താൽ ആ മരത്തിൽ നിന്ന് വിരിയുന്ന ശില്പം, ഒരു കല്ല് കൊടുത്താൽ ആ കല്ലിൽ നിന്ന് വിരിയുന്ന വിരിയുന്ന ഒരു ശില്പം, ഒരു കെട്ടിടം പണിയണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മനോഹാരിതമായിട്ടുള്ള ആ ഒരു കൺസ്ട്രക്ഷനുള്ള അവരുടെ ഒരു കപ്പാസിറ്റി, അതിനുള്ള കണക്കുകൾ, ഇതെല്ലാം കൃത്യമായിട്ട് പഠിച്ച് അല്ലെങ്കിൽ കൃത്യമായിട്ട് ചെയ്യുന്ന അവരുടെ ജന്മനാ കിട്ടുന്ന അവരുടെ ഒരു വാസന എന്നുള്ളത് വളരെ വളരെ വലുതാണ് എന്നെനിക്ക് തോന്നുന്നു. ഇവരെ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും വളരെയധികം ബഹുമാനിക്കാറുണ്ട്. കാരണം നമുക്കെപ്പോഴും അത്ഭുതങ്ങൾ തരുന്നവരാണവർ. പക്ഷേ ഒരുപക്ഷെ ഇവരുടെ ജീവിത സാഹചര്യത്തിൽ ഞാൻ ചിലപ്പോൾ ഒരു അത്ഭുതം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന പലരും അവർ ചെയ്യുന്നത് മുഴുവൻ സമൂഹത്തിന് വേണ്ടിയാണ്. ഇവരുടെ ക്രിയേറ്റിവിറ്റി മുഴുവൻ ഉപയോഗിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഇവരിൽ പലർക്കും വേറുന്നുണ്ട്, സ്വന്തമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഇവർക്ക് പലപ്പോഴും കഴിഞ്ഞു എന്ന് വരില്ല. ഇവർക്ക് ആവശ്യമുള്ള ബഹുമാനം പലപ്പോഴും പെട്ടെന്ന് ലഭിച്ചു എന്ന് വരില്ല. അപ്പോൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് ഇവർക്ക് ഫലം സമൂഹത്തിന് കൊടുക്കാനേ കഴിയുള്ളൂ, ഇവർക്ക് നേടാൻ, സ്വന്തമായിട്ട് നേടാൻ കഴിയില്ല. ഇവർക്ക് പലപ്പോഴും ചെയ്യുന്ന കർമ്മം ഇപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള നിർമ്മിതി ഉണ്ടാക്കുന്ന ഈ വിശ്വകർമ്മരായിട്ടുള്ള അല്ലെങ്കിൽ അത്ര ഈശ്വരാനുഗ്രഹമുള്ള അത്രയും വലിയ ആർട്ടിസ്റ്റുകളായ ഇവർക്ക് ചിലപ്പോൾ സ്വന്തം വീട് മനോഹരമായി ചെയ്യാൻ പലപ്പോഴും കഴിയാറില്ല. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഒരു ക്രിയേറ്റിവിറ്റി അവർക്ക് പലപ്പോഴും അവരുടെ മനസ്സിൽ പോലും ലഭിക്കാറില്ല. ഇവർ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കെപ്പോഴും നമ്മളെപ്പോഴും ബഹുമാനിക്കുക എന്നുള്ളത് നമുക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി ഇത്ര വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഈശ്വരൻ കനിഞ്ഞ് അരുളിക്കൊടുത്ത ആർട്ടിസ്റ്റിക്കൽ ടാലൻറ്റുള്ള ആളുകളെയൊക്കെ തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം ബഹുമാനിക്കേണ്ടതാണ്. ബ്രഹ്മാവും മഹാവിഷ്ണുവും പരമശിവനും ബഹുമാനിക്കുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ നമ്മളേവരും തീർച്ചയായിട്ടും അവരെ നമസ്കരിക്കുക തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.